Greens four Kerala യുടെ പ്രധാനപ്പെട്ട ഒരു ക്ഷേമ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നു. അതുപോലെ സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാരുടെ വാർഷിക മസ്റ്ററിംഗ് ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി എല്ലാ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. കൂടെ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്കുള്ള വാർഷിക മസ്റ്ററിംഗ് സംസ്ഥാനത്ത് ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള രണ്ട് മാസമാണ് മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പായി പെൻഷൻ ലഭിക്കുകയോ പെൻഷൻ അനുവദിക്കുകയോ ചെയ്തവരെല്ലാം ഈ വർഷം നടക്കുന്ന മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് ചെയ്ത എല്ലാവരും തന്നെ ഇപ്പോഴത്തെ മസ്റ്ററിംഗും ചെയ്യേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമാണ് സംസ്ഥാന സർക്കാർ മസ്റ്ററിംഗ് അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിലൊന്നും മസ്റ്ററിംഗ് സർക്കാർ അനുവദിച്ചിട്ടില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപ ഫീസായി നൽകേണ്ടതുണ്ട്. കിടപ്പ് രോഗികൾ, വയ്യായികയുള്ളവർ എന്നിവരുടെ മസ്റ്ററിംഗ് നടത്തുന്നതിനായി അക്ഷയ കേന്ദ്രം ജീവനക്കാർ വീടുകളിൽ എത്തുന്നതാണ്. അതിനായി നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രം ജീവനക്കാരെ ഇക്കാര്യം അറിയിക്കണം. വീട്ടിലെത്തിയുള്ള മസ്റ്ററിങ്ങിന് അമ്പത് രൂപ നൽകണം. ആധാർ കാർഡാണ് മസ്റ്ററിങ്ങിന് അക്ഷയ കേന്ദ്രത്തിൽ പോകുമ്പോൾ നിർബന്ധമായും വേണ്ട രേഖ. പെൻഷൻ I D card ഉള്ളവർ അതും കയ്യിൽ കരുതുക. സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാരിന്റെ ധനസഹായം കൊണ്ട് ക്ഷേമനിധി പെൻഷൻ വിതരണം നടത്തുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷൻ ലഭിക്കുന്നവരും ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള സമയത്തെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. പെൻഷൻ വെബ്സൈറ്റും അക്ഷയ കേന്ദ്രങ്ങളുമെല്ലാം പൂർണ്ണമായി സെറ്റായി വരുവാൻ രണ്ട് മൂന്ന് ദിവസം എടുക്കുമെന്നതിനാൽ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പോയി മസ്റ്ററിംഗ് നടത്തുന്നതായിരിക്കും നല്ലത്. കൈവിരലുകളിലെ രേഖകൾ തെളിയാത്തത് മൂലമോ മറ്റോ അക്ഷയ കേന്ദ്രങ്ങളിലെ മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണെങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് മസ്റ്ററിംഗ് ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് വാങ്ങി ഒരു ഗസറ്റഡ് ഓഫീസറിൽ നിന്നുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് നേടി നിങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതെന്ന് വെച്ചാൽ അവിടുത്തെ ഓഫീസിൽ നൽകി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുവാൻ ഇടയാക്കും. അതിനാൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കി തുടർന്ന് വരുന്ന മാസങ്ങളിലെയും പെൻഷൻ ലഭിക്കുന്നതിനുള്ള അർഹത നേടുക.
അടുത്ത ഒരു അറിയിപ്പ് ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു ജൂണിൽ വിതരണം തുടങ്ങുന്നതിന്റെതാണ്. നിലവിൽ ജനുവരി മുതൽ ജൂൺ മാസം വരെയുള്ള ആറ് മാസത്തെ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയാണ്. ഇതിൽ ഒരു മാസത്തെ ഗഡുത്തുക വിതരണം ചെയ്യുന്നതിനുള്ള ഓർഡറാണ് നൽകിയിരിക്കുന്നത് എന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ജൂണിലും വിതരണം ചെയ്യുക. ജനുവരി മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ വിതരണം ചെയ്യുവാൻ പോകുന്നത്. ഇതിനായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസ് വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ ഫണ്ട് ധനവകുപ്പിന് ലഭിക്കുന്നതോടെ പെൻഷൻ വിതരണം ആരംഭിക്കും. ജൂൺ മുപ്പതിന് മുമ്പായി തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. ഡി ബി ടി സെല്ലിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക അയക്കുന്ന സമയം അറിഞ്ഞാൽ നിങ്ങളെ കൃത്യമായി ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.